ഐപ്പൽസ് എന്നാണ് പ്രോഡക്റ്റിൻ്റെ പേര് ഇതൊരു മിക്സഡ് ഫ്രൂട്ട് ജ്യൂസാണ് ലോകത്തിലെ തന്നെ നമ്പർ വൺ ആൻറ്റി ഓക്സിഡൻ്റ് ആയ അസൈബെറി ആണ് ഇതിലെ പ്രധാന ചേരുവ അതിനോടൊപ്പം തന്നെ ബ്ലൂബെറി ബ്ലാക്ക്ബെറി സ്ട്രോബെറി കിവി പോലുള്ള പതിനഞ്ചിൽ പരം ഫ്രൂട്ട്സുകളുടെ എക്സ്ട്രാക്റ്റ് ആണ് ഈ ഫ്രൂട്ട് ജ്യൂസിനകത്തുള്ളത് ഐപ്പൾസ് ഒരു ഇന്ത്യൻ പ്രോഡക്റ്റ് ആണ് ആയുഷ് പ്രീമിയം സർട്ടിഫിക്കേഷനോട് കൂടിയ പ്രോഡക്റ്റ് ആണ് ഇൻഡസീവ ഹെൽത്ത് സയൻസസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നാണ് കമ്പനിയുടെ പേര് ഇതിൻ്റെ ആസ്ഥാനം ബാംഗ്ലൂരാണ് ഐപ്പൽസ് എന്ന് പറയുന്നത് ഒരു വെൽനെസ് പ്രോഡക്റ്റ് ആണ് പ്രിവെൻഷൻ ഈസ് ബെറ്റർ ദാൻ ക്യൂർ അസുഖം വരുന്നതിനേക്കാൾ നല്ലതാണ് അത് വരാതെ നോക്കുന്നത് അസുഖം വരാതിരിക്കണമെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള രോഗപ്രതിരോധ ശക്തി അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി പവർ വളരെ അത്യാവശ്യമാണ് ഇതിനുള്ള ഒരു ബെസ്റ്റ് പ്രോഡക്റ്റാണ് ഐപ്പൾസ് ഐപ്പൾസിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ആൻറ്റി ഓക്സിഡൻറ്റ് എസൻഷ്യൽ ഓയിൽ ഫാറ്റി ആസിഡ് വൈറ്റമിൻസ് മിനറൽസ് എന്നിവ ധാരാളമായി അടങ്ങിയിരിക്കുന്നു ഐപ്പൽസിൻ്റെ പ്രധാനപ്പെട്ട ഗുണങ്ങളെന്ന് പറയുന്നത് കോശങ്ങളെ സംരക്ഷിക്കുന്നു രോഗപ്രതിരോധ ശക്തി അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കുന്നു നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ആൻറ്റി ഓക്സിഡൻ്റ് പ്രദാനം ചെയ്യുകയും ഫ്രീ റാഡിക്കൽസിനെ ഇല്ലായ്മ ചെയ്യുകയും ചെയ്യുന്നു അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ചുളിവുകൾ മാർക്കുകൾ ഇതെല്ലാം മാറ്റുന്നു ബാക്ടീരിയയോടും വൈറസിനോടും പൊരുത്തുന്നു ഹൃദയാരോഗ്യം ശക്തിപ്പെടുത്തുന്നു കൊളസ്ട്രോൾ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നു ക്യാൻസർ പോലുള്ള അസുഖങ്ങളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുന്നു ഈ അടുത്ത കാലം വരെ എനിക്കും അറിയില്ലായിരുന്നു എന്താണ് ആൻറ്റി ഓക്സിഡൻറ്റ് എന്താണ് ഫ്രീ റാഡിക്കൽസ് എന്നൊക്കെ നമ്മുടെ ശരീരത്തിന് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു ഘടകമാണ് ആൻറ്റി ഓക്സിഡൻറ്റ് വിഷാംശമുള്ള പഴങ്ങളും പച്ചക്കറികളും ഉപയോഗിക്കുമ്പോഴും സ്മോക്കിംഗ് ഡ്രിങ്കിങ് പലതരത്തിലുള്ള പൊല്യൂഷൻ അതുപോലെ തന്നെ കെമിക്കൽസ് അടങ്ങിയ ഫുഡ് ബേക്കറി സാധനങ്ങളുടെ അമിതമായ ഉപയോഗം ഇതെല്ലാം തന്നെ നമ്മുടെ ശരീരത്തിൽ ഫ്രീ റാഡിക്കൽസിൻ്റെ അളവ് കൂടുന്നതിന് കാരണമാകും ഈ ഫ്രീ റാഡിക്കൽസ് അമിതമാകുമ്പോൾ ക്യാൻസർ പോലുള്ള മാരകമായ അസുഖങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ് ഇതിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയാണ് ആൻറ്റി ഓക്സിഡൻറ്റ് ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് വളരെ വേഗത്തിൽ മനസ്സിലാവാൻ വേണ്ടി ഞാനൊരു ഉദാഹരണം പറയാം ഒരു തുരുമ്പ് പിടിച്ച കത്തിയിൽ മണ്ണെണ്ണ ഉപയോഗിച്ച് അതിനെങ്ങനെയാണോ നമ്മൾ ക്ലിയർ ചെയ്യുന്നത് അതുപോലെ നമ്മുടെ ശരീരത്തിലുള്ള ഫ്രീ റാഡിക്കൽസിനെ ഇല്ലായ്മ ചെയ്യാൻ ആൻറ്റി ഓക്സിഡൻറ്റിന് കഴിയുന്നു ഈ ആൻറ്റി ഓക്സിഡൻറ്റ് ഏറ്റവും കൂടുതൽ അടങ്ങിയ ഫ്രൂട്ട് ജ്യൂസാണ് ഐപ്പൽസ് ഇനി ഐപ്പൾസ് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് നോക്കാം ബോട്ടിൽ എടുത്തതിന് ശേഷം നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യുക ഷെയ്ക്ക് ചെയ്തതിന് ശേഷം ഒരു മുപ്പത് എം എൽ ഒഴിക്കുക രാവിലെ മുപ്പത് എം എൽ എ വൈകുന്നേരം മുപ്പത് എം എൽ അങ്ങനെ ഒരു ദിവസം അറുപത് എം എൽ ആണ് കഴിക്കേണ്ടത് ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റുള്ളൂ അധികം പ്രിസർവേറ്റീവ്സ് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത് സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് കുടിക്കുക ഒരു മുന്തിരി മൈനിൻ്റെ ടേസ്റ്റാണ് കിട്ടുന്നത് നല്ല ടേസ്റ്റാണ് ഐപ്പൾസ് ഉപയോഗിച്ച് തുടങ്ങിയതിനു ശേഷം എനിക്കുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം എനിക്ക് സൈനസിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു ഇമ്മ്യൂണിറ്റി പവർ കൂടിയപ്പോഴത്തേക്കും ആ പ്രശ്നമില്ലാതായി അതുപോലെ തന്നെ കൊളസ്ട്രോൾ ലെവൽ കൂടുതലായിരുന്നു ഇപ്പോൾ കൊളസ്ട്രോൾ ലെവൽ മെയിൻ്റെയിൻ ആയി മുടി കൊഴിച്ചിൽ മാറുകയും മുടി നീളം വയ്ക്കുകയും ചെയ്തു അതുപോലെ തന്നെ സ്കിന്നിൻ്റെ ബ്രൈറ്റ്നെസ് കൂടി ബ്ലഡിൽ ഹിമോഗ്ലോബിൻ്റെ അളവ് കൂടുകയും ബ്ലഡ് കൗണ്ട് മെയിൻറ്റെയിൻ ആവുകയും ചെയ്തു എൻ്റെ ഇത് ഡ്രൈ സ്കിന്നാണ് ഇത് കഴിക്കാൻ തുടങ്ങിയതിന് ശേഷം സ്കിന്ന് മോയ്സ്ചറൈസിംഗ് ആയി അതുകൊണ്ടാണ് എനിക്ക് ഈ പ്രോഡക്റ്റ് വളരെ ഇഷ്ടമായത് അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഈ പ്രോഡക്റ്റിന്റെ കാര്യം ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചത് സ്ഥിരമായി ഈ പ്രോഡക്റ്റ് കഴിക്കണമെന്നില്ല ഒരു വർഷത്തിൽ നാല് പ്രോഡക്റ്റ് കഴിച്ചാൽ മതിയായിരിക്കും നമ്മളെ ബോഡി ഒന്ന് സർവീസ് ചെയ്ത് വെക്കാൻ